മഴ ശക്തമായി തുടരുന്ന പശ്ചാത്തലത്തിൽ നാളെ സ്കൂളുണ്ടാകുമോ, നേരത്തെ പോകേണ്ടി വരുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ പലർക്കും ഉണ്ടാകും. മടി പിടിച്ചിരിക്കുന്ന കുട്ടികൾക്ക് താല്പര്യമുള്ള വാർത്ത അത് നാളെ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റ് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പതിവ് പോലെ പ്രവർത്തിക്കും. നാളെ അവധിയുള്ളത് കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ്. വയനാട്, കണ്ണൂർ ജില്ലകളിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം കാസർഗോട്ട് കോളേജുകൾക്ക് അവധി ബാധകമല്ല എന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. അവിടെ സ്കൂളുകൾക്കാണ് അവധി ബാധകമായിട്ടുള്ളത്. സംസ്ഥാനത്ത് അതിതീവ്ര മഴ ഇന്നും തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. അത് പ്രകാരം പലയിടങ്ങളിലും ആ മുന്നറിയിപ്പ് ശരിയാണ് എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള മഴ പെയ്തു. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പാണ്. തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള 4 ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പാണ്. പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ മഴ അതിശക്തമായി തുടരുക തന്നെ ചെയ്യും.